കടുത്ത വിഭാഗീയതയും അതുപോലെ തന്നെ പാർട്ടി വിരുദ്ധ പ്രവണതയും നിലനിന്ന ആലപ്പുഴ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം സമാപിച്ചു. നാൽപ്പത്തി ആറംഗ ജില്ലാ കമ്മിറ്റി ആ, തെ- തെരഞ്ഞെടുക്കപ്പെട്ടു. ആർ നാസർ വീണ്ടും ആ, മൂന്നാം തവണയും ജില്ലാ സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടു. നാല് പുതുമുഖങ്ങൾ ആ, ജില്ലാ കമ്മിറ്റിയിലേക്ക് വരികയും ആറു പേരെ തഴയുകയും ചെയ്തു. ഇതെല്ലാം നടന്നത് മുഖ്യമന്ത്രി pinarayivijayanും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ആ, ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ്. കാരണം കടുത്ത അച്ചടക്ക നടപടി വരും, വിഭാഗീയതയ്ക്കെതിരെ ആ, വാളോങ്ങി നിന്ന pinarayivijayan ഈ സമ്മേളനം നടക്കുന്ന എല്ലാ സമയവും അവിടെ ഉണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്തൊക്കെയാണ്? പാർട്ടിയിൽ ആലപ്പുഴ ജില്ലയിൽ വിഭാഗീയത അവസാനിച്ചിട്ടില്ല, ചില നേതാക്കളുടെ മറവിലാണ് വിഭാഗീയതയെങ്കിൽ അത് വച്ചു പൊറുപ്പിക്കില്ല, അങ്ങനെ ചെയ്യാൻ അനുവദിക്കില്ല, നേതാക്കളെയും അതിന് അനുവദിക്കില്ല അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ കാരണങ്ങൾ ഇതുവരെ വിലയിരുത്തപ്പെട്ടിട്ടില്ല. പാർട്ടിയുടെ ഉരുക്കുകോട്ട എന്നറിയപ്പെട്ടിരുന്ന കായംകുളത്ത് പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോയി, പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു. കുട്ടനാട്ടിലും പാർട്ടിയുടെ ശക്തി ക്ഷയിക്കുന്നു. എന്നിട്ടും ഇവിടെ ആലപ്പുഴയിലെ പാർട്ടിക്കാർക്ക് യാതൊരു കുലുക്കവുമില്ല. അവരിങ്ങനെ എ സി കാറിൽ ഇ സി ചെയർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് പോലെ ഇങ്ങനെ നടക്കുകയാണ് എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ മുനവച്ച വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അവിടെ ഇരുന്നു. ഇതൊക്കെ വന്ന് നടന്നത് എപ്പോഴാണ്? ആർ നാസർ ആ, ആ, ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെയാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നിട്ട് ആർ നാസറിൻ്റെ പേരല്ലാതെ വേറെ ഒരു പേരും പ്രതിനിധികൾ ഉയർത്തിയില്ല ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക്. അങ്ങനെ ആർ നാസർ വീണ്ടും എതിരില്ലാതെ ആ, സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നു. S F I D Y F ഐയിലൂടെ പ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ സി ഐ ടിയിലും പ്രവർത്തിക്കുന്ന ആർ നാസർ ജില്ലയിലെ സജീവ പാർട്ടിയുടെ സജീവ മുഖങ്ങളിൽ ഒന്ന് തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. എന്നാൽ യു പ്രതിഭയും ആർ നാസറും എങ്ങനെ ചേർന്നു പോകുമെന്നാണ് ഇപ്പോൾ പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. U Prathibha, Kayamkulam M L A U പ്രതിഭയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കായംകുളത്ത് പാർട്ടി പാർട്ടിൻ്റെ കെട്ടഴിച്ച് കെട്ടഴിഞ്ഞു പോയ പട്ടം പോലെ ദൂരോട്ടെങ്ങോട്ടോ പോയി എന്നൊക്കെ വിമർശനം ഉന്നയിച്ച മുഖ്യമന്ത്രി pinarayivijayan പങ്കെടുത്ത അതേ യോഗത്തിൽ വെച്ച് തന്നെ കായംകുളത്തിൻ്റെ എം എൽ എ പ്രതിഭ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നു. അതുപോലെ തന്നെ Mavelikkara M M L A M S അരുൺകുമാറും ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നു. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പാർട്ടിക്ക് വിശദീകരണമുണ്ട്. കായംകുളത്ത് പാർട്ടി താഴോട്ട് പോയി, അതിൻ്റെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം U Prathibha M L A തന്നെ ആയിരിക്കണമല്ലോ. കാരണം ജനപ്രതിനിധി അവരാണല്ലോ. അവർ നേരെ നേരെ ജനങ്ങൾക്കൊപ്പം നിന്നാലല്ലേ ജനങ്ങൾ പാർട്ടിക്കൊപ്പം ഉണ്ടാവുകയുള്ളൂ. കായംകുളം എം എൽ എയുടെ പരാജയമാണല്ലോ കായംകുളത്ത് B J B J P കടന്നു വരാ B J P രണ്ടാം സ്ഥാനത്ത് വരാനും സി പി മൂന്നാം സ്ഥാനത്ത് പോകാനും കാരണം. എന്നിട്ടും യു പ്രതിഭയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിന് കാരണമുണ്ട്. എന്താണ്? പാർലമെന്ററി രംഗത്തുള്ളവർ, അതായത് നിയമസഭാ സാമാജികരൊക്കെ പാർട്ടി രംഗത്തും സജീവമാകണം. അതിനുവേണ്ടിയാണ് യു പ്രതിഭയെയും അരുണിനെയും എം എസ് അരുൺകുമാറിനെയും കൊണ്ടുവന്നതെന്നാണ് വിശദീകരണം. എം എസ് അരുൺകുമാറിനെ കൊണ്ടുവന്നതിൽ ന്യായമുണ്ട്. കാരണം യുവ ദളിത് വോട്ടുകൾ ക്രോഡീകരിക്കാൻ, മാവേലിക്കര മേഖലയിലെ യുവ ദളിത് ആളുകളെ ആളുകളുടെ വോട്ടുകൾ പാർട്ടിയിലേക്ക് ക്രോഡീകരിക്കാനും ദളിതുകൾക്ക് പിന്നാക്കക്കാർക്ക് പാർട്ടിയിൽ സ്ഥാനമുണ്ടെന്ന് ഉറപ്പിക്കാനും അരുൺകുമാറിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രവേശം സഹായിക്കും. അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ യു പ്രതിഭ ആർ നാസറിന് അനഭിമതയാണ്, എപ്പോഴും ഗ്രൂപ്പ് കളിക്കുന്ന ആളാണ്. അല്ല, അതായത് ഈ വ്യക്തികാര്യങ്ങളിൽ തൽപരരാണ് രണ്ടുപേരും. അവർക്ക് ഈ എന്താണ് യു പ്രതിഭ ചെയ്യുന്നതിനോട് ആർ നാസറിന് എതിർപ്പാണ്, ആർ നാസർ ചെയ്യുന്നതിനോട് യു പ്രതിഭയ്ക്കും എതിർപ്പാണ്. രണ്ടുപേരും എന്താണ് ഒരേ വള്ളത്തിൽ എങ്ങനെ പോകുമെന്ന് ഇനി കണ്ടറിയേണ്ടി വരും. മുഖ്യമന്ത്രി പറഞ്ഞത് വിഭാഗീയത ഇവരെയൊക്കെയാണ് ചൂണ്ടി പറഞ്ഞത് എന്നത് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വാസ്തവം. ജി സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കൾ സമ്മേളനത്തിൽ നിന്നൊക്കെ വിട്ടുനിന്നതും ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ്. ജി സുധാകരൻ ഒരിക്കലും പാർട്ടി തള്ളിപ്പറയുകയോ പാർട്ടിക്ക് പുറത്തു പോവുകയോ ചെയ്യുകയില്ല എന്നത് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസം അങ്ങനെയാണ്. അദ്ദേഹത്തെ പോലെ ജനകീയനായ ഒരു നേതാവിനെ ഏരിയ കം സ്വ വീടിൻ്റെ വിളിപ്പാടകലെ നടന്ന ഏരിയ കമ്മിറ്റി യോഗത്തിന് പോലും ക്ഷണിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനത്തിലൊന്നും പങ്കെടുക്കാതെ, അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിനൊക്കെ പോകാമായിരുന്നു, പക്ഷേ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നത്. അനാരോഗ്യമാണ് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിലും ജി സുധാകരനെയൊക്കെ പാർട്ടി തഴയുകയാണ് എന്നത് പരമാർത്ഥമാണ്. അത് അതിൽ ആലപ്പുഴ ജില്ലയിലുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾക്കും കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്കും സങ്കടവുമുണ്ട്. കുട്ടനാട്ടുകാരൊക്കെ അങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് ക്രമേണ ക്രമേണ അകന്നു പോകുന്നത്. കാരണം പാർട്ടിയോട് കൂറുള്ള നേതാക്കളെ അല്ലെങ്കിൽ ജനങ്ങളോട് കൂറുള്ള നേതാക്കളെയൊക്കെ പാർട്ടി തഴയുന്നു എന്ന് കാണുമ്പോൾ പാർട്ടിക്കാർക്ക് സങ്കടമുണ്ടാകും. അതാണ് ആലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ പങ്കെടുത്ത ജില്ലാ സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യം, രാഷ്ട്രീയ പ്രാധാന്യം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് സി പി എമ്മിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആറുപേരെ ഒഴിവാക്കിയിട്ട് പുതിയ നാലുപേരെ, നാലുപേരും ഒരു തരത്തിൽ പറഞ്ഞാൽ യുവാ യുവാക്കളാണ്, യുവമുഖങ്ങളാണ് നാലുപേരും. നാല് പേ നാലുപേരെയും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ആർ നാസർ പുതിയ ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏൽക്കുകയും ചെയ്യുന്നു. ഇനി കണ്ടറിയാം വിഭാഗീയത എങ്ങനെയാണ്. ഇനിയിപ്പോൾ ആലപ്പുഴ ആലപ്പുഴയിൽ താമര വിരിയുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായി, trissur കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല ആലപ്പുഴയായി മാറിക്കഴിഞ്ഞു. കാരണം shobhasurendran കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രമാത്രം മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, സി പി എമ്മിൻ്റെ യുവതലമുറയിൽപ്പെട്ട ബിപിൻ സി ബാബുവിനെ പോലുള്ള നേതാക്കളൊക്കെ സി പി എം വിട്ടിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. അതുകൊണ്ട് ബി ജെ പിക്കും ശുഭപ്രതീക്ഷയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ, ആലപ്പുഴ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലാകെ തന്നെ. അപ്പോഴാണ് ആലപ്പുഴ ജില്ലാ സമ്മേ അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദൻ മാസ്റ്ററൊക്കെ അവിടെ തന്നെ ഇരുന്നത്. കാരണം അത്രയും പ്രധാനപ്പെട്ട ജില്ലയാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രി ആ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത് തന്നെ ഈ അവസരത്തിൽ നേതാക്കളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യമാണ്, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, തമ്മിൽ അകന്നു നിൽക്കരുതെന്നാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് കൂടിയാകണം പ്രതിഭയെ ജില്ലാ കമ്മിറ്റിയിൽ വെച്ചത്. നേതാക്കളൊക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന സന്ദേശം മറ്റുള്ളവർക്ക് കൂടി നൽകാനായിരിക്കണം. ഏതായാലും ആർ നാസറും യു പ്രതിഭയുമൊക്കെ ഒരേ വള്ളത്തിൽ എങ്ങനെ സഞ്ചരിക്കുമെന്ന് കണ്ടറിയാം. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ എങ്ങനെ പാർട്ടി സ്കോർ ചെയ്യുമെന്ന് ഈ നേതൃത്വം തെളിയിക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
പേടിയോ? എനിക്കോ? ഇച്ചിരി പുളിക്കും.
കാണാം.
ആ കാണാ.
ആ കാണാം.
ആ.
ഏ.
എപ്പോ നോക്കിയാലും തമ്മിത്തല്ല് തന്നെയാ. വാ, വന്ന് കഴിക്ക്. ദാ നല്ല പുളിയുള്ള തൈര് കൊണ്ടുള്ള പുളിശ്ശേരിയും നിനക്ക് നല്ല പുളിയില്ലാത്ത തൈര് കൊണ്ടുള്ള പച്ചടിയും.
നീയാ ഇവരെ വഷളാക്കുന്നത്.
പിള്ളേരല്ലേ.
നാല് വ്യത്യസ്ത രുചികളിലായി തൈര് മിൽമയ്ക്ക് മാത്രം, ഇപ്പോൾ പുതിയ പാക്കിലും.
ദാ, ഇനി തൈരിൽ മതി പുളിയും പുളിയില്ലാത്തതും. കേട്ടല്ലോ? ആ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.